സമീപകാലങ്ങളിലായി ബിജെപിയെ രൂക്ഷമായി വിമർശിക്കുന്ന നിലപാടാണ് ആർഎസ്എസ് കൈക്കൊണ്ടുപോകുന്നത്. ബിജെപി എടുക്കുന്ന പല തീരുമാനങ്ങളെയും അല്ലെങ്കിൽ അവർ പറയുന്ന പല പ്രസ്താവനയെയും ശക്തമായ ഭാഷയിലാണ് ആർഎസ്എസ് എതിർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയിരിക്കെ ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കുമെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ആർഎസ്എസ്. ഇന്ത്യ മതേതര രാജ്യമാണെന്നും മതങ്ങളെ തമ്മിൽ തല്ലിക്കാനുള്ള പണി ഇനിയും തുടരേണ്ടതില്ല എന്ന താക്കീതാണ് ആർഎസ്എസ് നൽകിയിരിക്കുന്നത്. താക്കീത് നൽകിയത് ആർഎസ്എസ് ആയതുകൊണ്ട് തന്നെ ഭരണത്തിനും നടപടികൾക്കും വിലങ്ങ് വീഴുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് പുറത്തുവരുന്നത്. പറയാനൊന്നുമില്ലാത്ത സമയങ്ങളിലെല്ലാം തീവ്ര വർഗീയത പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് മോദിയുടെയും അമിത്ഷായുടെയും അവസാനത്തെ അടവ് എന്നത് ആർഎസ്എസിന് നല്ലപോലെ അറിയാം. അതാണ് സംഭൽ അടക്കമുള്ള മസ്ജിദുകളിൽ ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനുള്ള താക്കീതാണ് ഇപ്പോൾ ആർഎസ്എസ് നൽകിയിരിക്കുന്നത്. അതായത് വിവിധയിടങ്ങളിൽ രാമക്ഷേത്രത്തിന് സമാനമായ തർക്കങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് നിർത്തണമെന്നാണ് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വിവിധ മതവിശ്വാസങ്ങൾ സൗഹാർദ്ദപരമായി കഴിയുന്നതിന് ഇന്ത്യ ഒരു മാതൃക തീർക്കണമെന്ന് മോഹൻ ഭാഗവത് ഓർമ്മിപ്പിച്ചു. ഉത്തർപ്രദേശിലെ സംഭൽ ഷാഹി ജമാ മസ്ജിദ്, രാജസ്ഥാനിലെ അജ്മീർ തുടങ്ങിയ സ്ഥലങ്ങളിലെ പുതിയ തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് മോഹൻ ഭാഗവത് ബിജെപിക്ക് കർശനമായ താക്കീത് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: രാമക്ഷേത്രം നമ്മളെ സംബന്ധിച്ച് ഒരു വികാരമാണ്. ക്ഷേത്രം പണിയണമെന്ന ആഗ്രഹം ഹിന്ദുക്കൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ വിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇന്ത്യയിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവുമില്ല, നമ്മൾ എല്ലാവരും ഒന്നാണ്. പഴയകാലത്തെ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ലോകത്തിന് തന്നെ ഇന്ത്യ മാതൃകയാകണമെന്നും മോഹൻ ഭാഗവത് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എല്ലാവർക്കും അവരുടെ വിശ്വാസപ്രകാരം ആരാധന നടത്താൻ കഴിയണമെന്നും ഭാഗവത് പറഞ്ഞതോടെ ഇനി ബിജെപിയുടെ പള്ളി കേന്ദ്രീകരിച്ചുള്ള വേട്ട അവസാനിപ്പിച്ചേ മതിയാകൂ. എന്തായാലും ആർഎസ്എസിന് കീഴിലുള്ള സംഘപരിവാറുകളിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് ബിജെപി. ഇതിനേക്കാൾ തീവ്രമായ സംഘടനകൾ അതിന്റെ ഉള്ളിലുണ്ട്. ബിജെപി രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അവരിൽ നിന്നും മാന്യമായ നടപടികളാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. എന്നാൽ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കുന്ന നടപടിയാണ് ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന പ്രതിഷേധവും. ആ പ്രതിഷേധത്തിന് ശരിവച്ചിരിക്കുകയാണ് ആർഎസ്എസ് ഇപ്പോൾ. സ്വയം ദൈവമായി ചമയേണ്ട എന്ന് മോദിക്ക് മുൻപ് താക്കീത് നൽകിയ അതേ ആർഎസ്എസ് തന്നെയാണ് ഇപ്പോൾ ബിജെപിക്കും മോദിക്കുമെതിരെ പള്ളി വിഷയത്തിലും താക്കീതുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തുടർച്ചയായ താക്കീതും മുന്നറിയിപ്പും മോദിയെ പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് നീക്കാനുള്ള സൂചനയാണെന്നും പറയുന്നുണ്ട്. ഒരുപക്ഷേ ഇത് മോദിയുടെ പടിയിറക്കത്തിനുള്ള സൂചന കൂടിയായിരിക്കും.